നമസ്കാരം, എല്ലാവർക്കും Kumarkonnectിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് നടക്കാൻ പോകുന്ന ശനിമാറ്റം വഴി അശ്വതി, ഭരണി, കാർത്തിക കാൽ കൂടിച്ചേർന്ന മേടം രാശിക്കാർക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ശനി എന്ന് പറയുന്നത് ആത്മകാരകനും കർമ്മകാരകനുമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങൾക്കനുസരിച്ചുള്ള എല്ലാം തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനുള്ള അധികാരവും അവകാശവും ശനിക്ക് മാത്രമാണ്. ഈ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായി അവർക്ക് നല്ലൊരു കാലഘട്ടമായിരുന്നു. കാരണം ശനി അവർക്ക് പതിനൊന്നാം ഭാവത്തിലായിരുന്നു. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് സർവ്വ ആഭിഷ്ടങ്ങളുടെയും ഒരു സ്ഥാനമാണ്. അതുവഴി അവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രൊഫഷണൽ ജീവിതമായിക്കോട്ടെ, കുടുംബജീവിതമായിക്കോട്ടെ, അങ്ങനെ എല്ലാ മേഖലകളിലും അവർക്ക് നല്ല നല്ല മാറ്റങ്ങൾ കാണാൻ കഴിഞ്ഞൊരു സമയമായിരുന്നു കഴിഞ്ഞു പോയ വർഷം വർഷങ്ങൾ, അതായത് രണ്ടര വർഷക്കാലം. ശനി എന്ന് പറയുന്നത് രണ്ടര വർഷക്കാലം കൊണ്ടാണ് ഒരു രാശി പൂർത്തിയാക്കുന്നത്. അങ്ങനെ മുപ്പത് വർഷങ്ങൾ കൊണ്ടാണ് പന്ത്രണ്ട് രാശിയും പൂർത്തിയാക്കുന്നത്. ഇപ്പോൾ ഈ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി മീനം രാശിയിലേക്ക് വരുന്നത്. മീനമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രം കൂടിയാണ്. വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഈ ഒരു ശനി അത്ര കണ്ട് ആരെയും ദോഷം ചെയ്യില്ല. കാര്യം ശുഭഗ്രഹമാണല്ലോ വ്യാഴമെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഈ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവത്തിൽ നിന്നിരുന്ന ആ ഒരു ശനി ഇനി മാറാൻ പോകുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. കൂടാതെ ഇവരുടെ പത്താം ഭാവത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനും കൂടിയാണ് ശനി. ആ ശനിയാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് ചിലവുകളുടെ ഒരു സ്ഥാനം കൂടിയാണ്. അപ്രതീക്ഷിതമായ ഒരുപാട് ചെലവുകളൊക്കെ വരുന്നൊരു അവസ്ഥ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഇവർ സമ്പാദിച്ചു വെച്ചിരുന്ന സാമ്പത്തികമൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ അതെല്ലാം ചെലവുകളായി പോകുന്നൊരവസ്ഥ ഇവർക്ക് വരും. അതുകൊണ്ടത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഒപ്പം നല്ല നല്ല വിദ്യാഭ്യാസത്തിനായി ഇവർക്ക് വിദേശത്തൊക്കെ പോകാൻ സാധിക്കുന്നതാണ് ഈ സമയത്ത്. കാരണം ശനി പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ അതൊരു ഏഴര ശനി കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഏഴര ശനി തുടങ്ങുന്ന സമയം കൂടി ആയതുകൊണ്ട് വിദ്യാഭ്യാസമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പുറത്തു പോകാനൊക്കെയുള്ള യോഗമുണ്ട്. തൊഴിലൊക്കെ ചെറിയ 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 അലച്ചിലുകളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ജോലി മാറ്റം നോക്കുന്നവർ വളരെ ബുദ്ധിപൂർവ്വം തന്നെ ജോലിയുടെ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇവർക്ക് ചില ചില പ്രശ്നങ്ങളൊക്കെ ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ജോലി മാറിപ്പോകുന്ന സ്ഥലങ്ങളിൽ ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുവഴി ജോലി ഇല്ലാത്തൊരവസ്ഥ വരെ ഉണ്ടാവാം എന്നാണ് ഇതിൽ ഉദ്ദേശിച്ചത്. കൂടാതെ ഇവരുടെ രണ്ടാം ഭാവത്തെയും ആറാം ഭാവത്തെയും ഒമ്പതാം ഭാവത്തെയും കൂടി ശനി സ്വാധീനിക്കുന്നുണ്ട്. ഭാഗ്യസ്ഥാനമായ ഒമ്പതേ സ്വാധീനിക്കുന്നുണ്ട്. ഇവർ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം.
യാത്രയുമായി ബന്ധപ്പെട്ട് ദൂരദേശത്ത് പോകുന്നവർ പുറത്തുനിന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ കണ്ണിന് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ശാരീരികമായും മാനസികമായും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ് മേടം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. അപ്പോൾ വളരെ ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും നീക്കേണ്ടതാണ്. ചില ഹിഡൻ എനിമീസൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം. നിങ്ങളെ ഏറ്റവും അടുത്ത് വേണ്ടപ്പെട്ടവരായി കരുതിയിരുന്ന പലരും നിങ്ങളെ ഉപദ്രവിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശനി മീനൻ രാശിയിലേക്ക് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത്ര വലിയ ദോഷം ഉണ്ടാവില്ല. കാരണം ശുഭഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ശനി നിങ്ങളെ അത്ര കണ്ട് ദോഷം ചെയ്യില്ല. അതുകൊണ്ട് ശനി ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ പറ്റുമെങ്കിൽ അവിടെയൊക്കെ ശനിയാഴ്ച പോയി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ശിവന് ധാര പോലുള്ള വഴിപാടുകളൊക്കെ നടത്തുക. ഇതൊക്കെ ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കുന്നതാണ്.